ഉത്തരമലബാറിന്റെ വിശ്വാസത്തിന്റെയും സ്നേഹത്തിന്റെയും ആൾരൂപമായ പറശ്ശിനിക്കടവ് ശ്രീ muthappan മടപ്പുരയിലേക്കാണ് ഇന്നത്തെ യാത്ര. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന, ജാതിമത ഭേദമില്ലാതെ എല്ലാവരെയും ഒരുപോലെ കാണുന്ന മുത്തപ്പന്റെ ഈ സന്നിധി വളപട്ടണം നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. ജാതിയോ മതമോ നോക്കാതെ ആർക്കും എപ്പോൾ വേണമെങ്കിലും ഇവിടെ കടന്നുവരാം. പറശ്ശിനിക്കടവിനെ ലോകമെമ്പാടും പ്രശസ്തമാക്കുന്നത് ഇവിടെ എല്ലാ ദിവസവും തെയ്യം കെട്ടിയാടുന്നു എന്നുള്ളതാണ്. മുത്തപ്പന്റെ രണ്ട് രൂപങ്ങളാണ് ഇവിടെ കെട്ടിയാടുന്നത്, വെള്ളാട്ടവും തിരുവപ്പനയും. ബാല്യരൂപമാണ് വെള്ളാട്ടം, പൂർണ്ണരൂപമാണ് തിരുവപ്പന. നമ്മുടെ സങ്കടങ്ങളും പ്രശ്നങ്ങളും തെയ്യക്കോലത്തോട് നേരിട്ട് പറയാൻ ഇവിടെ അവസരമുണ്ട്. muthappan നമ്മെ ആശ്വസിപ്പിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. ഇവിടെ എത്തുന്ന എല്ലാ ഭക്തർക്കും പുഴുങ്ങിയ പയറും തേങ്ങാപ്പൂളും ചായയുമാണ് പ്രസാദം. എത്ര പേർ വന്നാലും ഉച്ചയ്ക്കും രാത്രിയിലും സൗജന്യമായി ഭക്ഷണം നൽകുന്ന ഊട്ടുപുരയും ഇവിടുത്തെ പ്രത്യേകതയാണ്.